ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു റിസോർട്ടിലേക്കാണ്. ആ റിസോർട്ടിന്റെ വിശേഷങ്ങൾ നമുക്കറിയാം. കൊച്ചുങ്ങൾക്ക് കളിക്കാൻ cycle, carroms, basket ball, park, പലതരത്തിലുള്ള ഗെയിംസ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല സ്വിമ്മിംഗ് പൂൾ, പിന്നെ കായലിന്റെ നടുക്കായതുകൊണ്ട് ബെസ്റ്റ് വ്യൂ ആണ് ഇവിടെ. സ്പാ, ഫിഷിംഗ്, അങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ജിമ്മ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ റിസോർട്ടിന്റെ ബാക്ക് വശമാണ്, അല്ലാതെ ഫ്രണ്ട് വശം അടിപൊളിയാണ്, എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇതാണ് റിസോർട്ട്. ഇവിടെ പലതരത്തിലുള്ള റിസോർട്ടും ഉണ്ട്. പിന്നെ വൈകിട്ടാകുമ്പോൾ തട്ടുകട, പിന്നെ ഫുഡെല്ലാം ഇവർ തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരം സ്ഥലം വരുന്നത് Alappuzha യിൽ. റിസോർട്ടിന്റെ പേര് ലെക്കനോപ്പി.